നമസ്കാരം, real news. Woodcraft Owners Welfare Organisation of Kerala WOK WPC training, walk അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവർക്കുള്ള ഉപഹാര സമർപ്പണം, വോക്കിൽ ഉൾപ്പെട്ട വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കൽ തുടങ്ങിയവ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾക്ക് ചടങ്ങിൽ സ്വീകരണവും നൽകി. തുടർന്ന് ഡബ്ല്യുപിസി ട്രെയിനിങ്ങിന്റെ ഭാഗമായി വിദഗ്ധർ ക്ലാസ് എടുത്തു.
മരാധിഷ്ഠിത മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടനയായ Wood Craft Owners Welfare Organisation of Kerala WOK Balussery block കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദനവും ക്ലാസും സ്വീകരണവും സംഘടിപ്പിച്ചത്. ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചെറുകിട മരാധിഷ്ഠിത വ്യവസായങ്ങളെ സംരക്ഷിക്കുമെന്നും ഈ മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നിബന്ധനകൾ പാലിക്കാതെ ഭൂമി ഖനനം ചെയ്യുന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ നിബന്ധനകൾ പാലിക്കുക. അവിടെ കാലതാമസം ഉണ്ടാകുന്നെങ്കിൽ ഇടപെട്ട് ആ കാലതാമസം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. നിങ്ങൾ ഈ കാര്യത്തിന് സമീപിക്കേണ്ടത് ജില്ലാ വ്യവസായ കേന്ദ്രത്തെയാണ്. ഞങ്ങളെന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അവിടെ ഏകജാലക സംവിധാനമുണ്ട്. ആ സംവിധാനത്തെ പ്രയോജനപ്പെടുത്തിയാൽ ഈ കാര്യത്തിൽ കാലതാമസം പരമാവധി ഒഴിവാക്കാൻ കഴിയും. പിന്നെ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഇടപെടുകയും ചെയ്യാം. ഇതാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്.
പ്രസിഡന്റ് ഷാജി ക്ലാസിക് ചടങ്ങിൽ അധ്യക്ഷനായി.
ഒരു എൻഒസി കിട്ടണമെങ്കിൽ നമ്മൾ ഹെൽത്തിൻ്റെ പേപ്പർ, ബിൽഡിംഗ് നമ്പർ, പൊള്യൂഷൻ, പിന്നെ റേഞ്ച് ഓഫീസ്, ഡിഎഫ്ഒ എന്നിവയായിട്ട് പല കടമ്പകളും ഞങ്ങൾ കടക്കേണ്ടതുണ്ട്. അതൊന്ന് ലഘൂകരിച്ച് തരാൻ വേണ്ടി മന്ത്രിയെ ഞങ്ങൾ മന്ത്രിയോട് ബഹുമാനപ്പെട്ട് അപേക്ഷിക്കുകയാണ്.
വോക്ക് അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവർക്കുള്ള ഉപഹാര സമർപ്പണവും വോക്കിലുൾപ്പെട്ട വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കലും സംഘടനയുടെ ജില്ലാ സംസ്ഥാനതല ഭാരവാഹികൾ നിർവഹിച്ചു.
പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾക്ക് ചടങ്ങിൽ വെച്ച് സ്വീകരണവും നൽകി. ഡബ്ല്യുപിസി ട്രെയിനിങ്ങിന്റെ ഭാഗമായി സി.ടി. ആനന്ദൻ ക്ലാസ് എടുത്തു. ബ്ലോക്ക് സെക്രട്ടറി രാജേഷ് കക്കഞ്ചേരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഗിരീഷ് കാവുന്തറ പ്രമേയം അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട്, വൈസ് പ്രസിഡന്റ് അസൈനാർ എമ്മച്ചങ്കണ്ടി, വോക്ക് സംസ്ഥാന പ്രസിഡന്റ് സ്നേഹരാജ് കക്കോടി, സംസ്ഥാന സെക്രട്ടറി മഹേഷ് കോറോത്ത്, സംസ്ഥാന ട്രഷറർ അജയൻ മാസ്റ്റർ, ജില്ലാ സെക്രട്ടറി അനിൽകുമാർ, ജില്ലാ പ്രസിഡന്റ് ദിനേശൻ ആചാര്യ, ജില്ലാ ട്രഷറർ ശശാങ്കൻ വേങ്ങേരി, സംസ്ഥാന കമ്മിറ്റി അംഗം ഭരതൻ പുത്തൂർവട്ടം, പഞ്ചായത്ത് secretary O K. Rajeevan, block treasurer Vineeth Asarikkal, സ്വാഗത സംഘം ചെയർമാൻ ശ്രീകേഷ് കോട്ടൂർ തുടങ്ങിയവർ സംസാരിച്ചു. Realnews, Balussery.